സിപിഎമ്മിൽ മുഖ്യമന്ത്രി pinarayivijayan party secretary MV ഗോവിന്ദനെ വിഴുങ്ങിയതാണോ അതോ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ ഓഫീസിനെയും വിഴുങ്ങിയതാണോ എന്നൊരു ആശ്ചര്യം അല്ലെങ്കിൽ ഒരു ആശങ്ക, എന്നൊരു ചിന്ത പാർട്ടി പ്രവർത്തകർക്ക് ഇടയിൽ പുകയുകയാണ്. ഇതിന് പ്രത്യക്ഷ ഉദാഹരണമായി പറയേണ്ടത്, കഴിഞ്ഞ സംസ്ഥാന സമിതിയുടെ യോഗം കഴിഞ്ഞല്ലോ. യോഗം കഴിഞ്ഞിട്ട് MV Govindan master ഒരു പത്രസമ്മേളനം നടത്തി. അതിനകത്ത് പറഞ്ഞത് അൻവറിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളായിരുന്നു കൂടുതലും ഉയർന്നത്. അപ്പോൾ ഗോവിന്ദൻ അൻവറിനെ പരിഹസിച്ച് തള്ളിയെങ്കിലും പറഞ്ഞു, ആരും പാർട്ടിക്കൊപ്പം നടക്കാതെ പാർട്ടിക്ക് മീതെയൊന്നും ആരും പോകില്ല. ഈ മുനവച്ച് വാക്കുകൾ ചെന്നു കൊണ്ടതാകട്ടെ അൻവറിനല്ല, ചെന്നുകൊണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന് തന്നെയാണ്. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള പി ശശിക്ക് തന്നെയാണ് ഇതൊക്കെ ചെന്നുകൊണ്ടത്. ഈ ആരോപണം, ഈ MV Govindan മാസ്റ്ററുടെ വാക്കുകൾ ചെന്ന് തറച്ചത് പിണറായി വിജയൻ്റെ നെഞ്ചത്തും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയുടെ നെഞ്ചത്തുമാണ്. അതിന് ബദലായി മുഖ്യമന്ത്രി ചെയ്തത് എന്താണ്? കൃത്യമൊരു താക്കീതാണ്, സന്ദേശമാണ് മുഖ്യമന്ത്രി MV Govindan മാസ്റ്റർക്ക് നൽകിയത്. കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി ചില ആളുകൾ ഗോവിന്ദൻ മാസ്റ്ററെ പ്രേരിപ്പിക്കുന്നുണ്ടായിരുന്നു. കണ്ണൂരിലുള്ള ചില ലോബികൾ അതിനകത്തുണ്ട്, അതുപോലെ മറ്റു ചില നേതാക്കളുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ശുദ്ധീകരിച്ചെടുക്കുക, അവിടെ അത് ആരോപണങ്ങൾക്ക് അതീതമായ സ്ഥലമാക്കി മാറ്റുക എന്ന ലക്ഷ്യം MV Govindan മാസ്റ്റർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത്. പി ശശി, അൻവർ പി ശശിക്കെതിരെ പറഞ്ഞപ്പോൾ അൻവറിനെ കുത്തി പറഞ്ഞതാണെങ്കിലും ചെന്നുകൊണ്ടത് മുഖ്യമന്ത്രിക്കും പി ശശിക്കുമാണ് എന്ന സത്യം ഗോവിന്ദൻ മാസ്റ്റർക്കും അറിയാം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മൾ ആലപ്പുഴയിലേക്ക് പോകണം. ആലപ്പുഴ സമ്മേളനം, പാർട്ടിയുടെ ജില്ലാ സമ്മേളനം ആലപ്പുഴയിൽ നടക്കുമ്പോൾ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി pinarayivijayan സ്ഥലത്തെത്തി. അദ്ദേഹം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പ്രതിനിധി സമ്മേളനത്തിൽ പറഞ്ഞതെന്താണ്? വിഭാഗീയത, ആലപ്പുഴയിൽ വിഭാഗീയത ഇതുവരെ മാറിയിട്ടില്ല, ആലപ്പുഴയിലെ നേതാക്കൾ വിഭാഗീയത വളർത്താൻ ശ്രമിക്കുന്നു, അങ്ങനെയൊക്കെ പറഞ്ഞ് ആലപ്പുഴയിലെ നേതാക്കളെ എന്താണ് വരച്ച വരയിൽ നിർത്താൻ, അച്ചടക്കത്തോടു കൂടി ഇരുത്താൻ pinarayivijayan വടിയെടുത്ത ഒരു അധ്യാപകനെ പോലെയായിരുന്നു ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ പ്രവർത്തിച്ച ആദ്യത്തെ പ്രസംഗം. അത് കഴിഞ്ഞ ശേഷം 3 ദിവസവും മുഖ്യമന്ത്രി pinarayivijayan ആലപ്പുഴയിൽ ക്യാമ്പ് ചെയ്തു. MV Govindan മാസ്റ്ററും ഒപ്പമുണ്ട്. പക്ഷേ MV Govindan മാസ്റ്ററെ, പാർട്ടി സെക്രട്ടറിയെ ഒന്ന് ഏതെങ്കിലും ഒരു ഭാഗത്ത് ഇടപെടാൻ പോലും മുഖ്യമന്ത്രി അനുവദിച്ചില്ല. കാരണം വിഭാഗീയതയെക്കുറിച്ച് പറഞ്ഞു, നേതാക്കളെക്കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ യു ടേൺ അടിച്ച്, അതായത് ബൂമറാങ് പോലെ, ക്ഷമിക്കുക, യു ടേൺ അടിച്ച് നേരെ MV Govindan മാസ്റ്റർക്കും കൊള്ളുന്നുണ്ട്. കാരണം പി ശശിയെ കുത്തി പറഞ്ഞുവല്ലോ, പിണറായി വിജയനെ കുത്തി പറഞ്ഞുവല്ലോ, അതിനുള്ള മറുപടി പോലെയാണ് പറയുന്നത് വിഭാഗീയത. ചില നേതാക്കൾ ആലപ്പുഴയിൽ മാത്രമല്ല മറ്റ് പല സ്ഥലങ്ങളിലും ഇതുപോലെയൊക്കെ ഉണ്ടെന്നുള്ള സൂചന നൽകിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം നടന്നത്, പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം. അത് കഴിഞ്ഞിട്ട് അവിടെ നടന്ന പാർട്ടിയുടെ എല്ലാ ചർച്ചയും നിയന്ത്രിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ ചർച്ചകളിലെങ്ങും സർക്കാർ വിരുദ്ധ വികാരം ഉണർന്നില്ല. സർക്കാരിനെതിരെയോ ഉദ്യോഗസ്ഥർക്കെതിരെയോ മുഖ്യമന്ത്രിയുടെ ശൈലിക്കെതിരെയോ യാതൊന്നും പറയാൻ പ്രതിനിധികൾക്ക് കഴിയാതെ പോയി.
എന്നാൽ മുഖ്യമന്ത്രി ഏറ്റവും ഒടുവിൽ പ്രതിനിധികൾ അഭിനന്ദിക്കുകയും ചെയ്തു. കാരണം എന്താണ്, ഇങ്ങനെ ദുരാരോപണങ്ങൾ വ്യാഖ്യാനങ്ങൾ ഉന്നയിച്ച് പാർട്ടിയെ തകർക്കാൻ ആലപ്പുഴക്കാർ ശ്രമിച്ചില്ലല്ലോ എന്നൊരു നല്ല വാക്ക് മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ ഗോവിന്ദൻ മാസ്റ്ററാകട്ടെ ഈ പ്രതിനിധി സമ്മേളനമൊക്കെ തീർന്ന് സമാപന സമ്മേളനം, ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ജില്ലാ കമ്മിറ്റിയിലേക്ക് 46 അംഗ സംഘത്തെ നിയോഗിച്ചു. ആർ നാസറിനെ വീണ്ടും സെക്രട്ടറിയായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ആർ നാസറിനെതിരെ അവിടെ വിഭാഗീയതയുണ്ട്. ആർ നാസറിന് ഇഷ്ടമില്ലാത്ത നിരവധി ആളുകളുണ്ട്, അവിടെ നിരവധി നേതാക്കളുണ്ട്. പക്ഷേ അവരൊന്നും നാവനക്കാൻ അനുവദിച്ചില്ല മുഖ്യമന്ത്രി pinarayivijayan. അതുകൊണ്ടാണ് pinarayivijayan ആദ്യന്തം അവിടെ തന്നെ ഇരുന്നതും ഗോവിന്ദൻ മാസ്റ്ററെ അനങ്ങാൻ സമ്മതിക്കാത്തതും. ഗോവിന്ദൻ മാസ്റ്റർ സംസാരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെങ്കിൽ സർക്കാർ വിരുദ്ധ വികാരം അവിടെ പ്രതിനിധികൾ ഉയർത്തിയേനെ. കൊല്ലം സമ്മേളനത്തിൽ അങ്ങനെ ആയിരുന്നുവല്ലോ. കൊല്ലം സമ്മേളനത്തിൽ അങ്ങനെ സംഭവിച്ചതുകൊണ്ട് തന്നെ ആകണം മുഖ്യമന്ത്രി ആലപ്പുഴ സമ്മേളനത്തിൽ ആദ്യന്തം പങ്കെടുത്തത്, സമ്മേളനം നിയന്ത്രിക്കാൻ എന്താണ് വടിയെടുത്ത് നിന്നത് എന്ന ചുരുക്കം. അതിനുശേഷം സമാപന സമ്മേളനത്തിന് ഉദ്ഘാടനം, അതും മുഖ്യമന്ത്രി pinarayivijayan തന്നെയാണ് നിർവഹിച്ചത്. ഇതിനിടയിൽ സംസാരിക്കാൻ പോലും, വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കാൻ പോലും ഗോവിന്ദൻ മാസ്റ്റർക്ക് അനുവാദം ലഭിച്ചില്ല, അല്ലെങ്കിൽ അവസരം ലഭിച്ചില്ല എന്നത് ഖേദകരമാണ്. പാർട്ടി സെക്രട്ടറിയാണ് ഇങ്ങനെ ചവിട്ടി മൂലക്കിരുത്തിയത്. അതുകൊണ്ട് തന്നെ അതിൽ അനിഷ്ടം തോന്നി പാർട്ടി സെക്രട്ടറി എന്ത് ചെയ്തു? ഈ ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഒരു ആശംസ പോലും പറയാതെ ആലപ്പുഴ വിടുകയും ചെയ്തു, ജില്ല വിടുകയും ചെയ്തു. ഇത് CPM-ൽ നടക്കുന്നത് സമാനതകളില്ലാത്ത, ഇന്നലകളിൽ സംഭവിക്കാത്ത ചില ദുസ്സൂചനകളാണ്. പാർട്ടിക്കുള്ളിൽ പടലപ്പിണക്കങ്ങൾ സർവ്വസാധാരണമാണ്. വിഭാഗീയത മുമ്പ് പലപ്പോഴും ഉണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ വിഭാഗീയത VS-ഉം പിണറായിയുമായിരുന്നു, VS-ഉം നയനാരുമായിരുന്നു. അങ്ങനെ പലതരത്തിലുള്ള വിഭാഗീയത പലപ്പോഴും പാർട്ടിയെ പിടിമുറുക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ പിണറായി വിജയനുമായി നല്ല ആത്മബന്ധമുണ്ടായിരുന്നു, സൗഹാർദ്ദമുണ്ടായിരുന്നു. MV Govindan master അങ്ങനെയല്ല. പാർട്ടിയുടെ ചിട്ടവട്ടങ്ങളിൽ നിന്ന് അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ചലിക്കുന്ന വ്യക്തിയല്ല MV Govindan master. MV Govindan master party secretary ആയതിനു ശേഷം പല പത്രസമ്മേളനങ്ങളിലും വാർത്താ സമ്മേളനങ്ങളിലും സർക്കാരിനെ വിമർശിക്കേണ്ടയിടത്ത് അദ്ദേഹം വിമർശിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ്റെ ശൈലിയല്ല MV Govindan മാസ്റ്റർക്കുള്ളത്. അതുപോലെ ഘടകകക്ഷികളുമായുള്ള ധാരണയിലും കോടിയേരി പുലർത്തിയിരുന്ന ഒരു സൗഹാർദ്ദ മനോഭാവം MV Govindan മാസ്റ്റർക്കില്ല. അതുകൊണ്ടാണ് ഘടകകക്ഷികൾ CPM-ൽ നിന്ന് അകലുന്നുവെന്ന വാർത്തയൊക്കെ പുറത്തു വരുന്നത്. ഘടകകക്ഷികൾക്ക് CPM-നോട് അത്ര മമത ഇപ്പോൾ ഇല്ല. അതുപോലെ PV Anwar ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളിൽ MV Govindan മാസ്റ്റർക്ക് ഒരു പരിധിവരെ വിശ്വാസമുണ്ട്. മാത്രമല്ല, PV Anwar കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നുവല്ലോ, എന്നെ പിണറായി വിജയൻ്റെ ഓഫീസിന് നേരെ ആക്രമണം ഉന്നയിക്കാൻ എനിക്ക് അസ്ത്രങ്ങൾ തന്നത് CPM-കാർ തന്നെയാണ്, കണ്ണൂരിലെ CPM-കാർ നേതാക്കൾ തന്നെയാണ് എന്ന് പറഞ്ഞുവല്ലോ, പേര് വെളിപ്പെടുത്താതെ. ആ വെളിപ്പെടുത്തൽ P ജയരാജനാകാം ഇത് കൊടുത്തത് എന്നൊരു എന്താണ് വ്യംഗ്യം അതിനകത്ത് ഇപ്പോഴും ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലൊരു ക്ലാരിറ്റി വന്നിട്ടില്ലെങ്കിലും P Jayarajan അതൊക്കെ നിഷേധിക്കുന്നുണ്ടെങ്കിലും P ജയരാജൻ്റെ വിദേശ യാത്രയൊക്കെ, ഗൾഫ് യാത്രയൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വായിക്കാവുന്ന ചില സംഭവങ്ങളാണ്.
ഇവിടെ ആലപ്പുഴ ജില്ലയിൽ നടന്നത് pinarayivijayan ഗോവിന്ദൻ മാസ്റ്ററെ സംസാരിക്കാനേ അനുവദിച്ചില്ല. അതെന്തുകൊണ്ടാണ്? ഗോവിന്ദൻ മാസ്റ്റർ മിണ്ടിയാൽ പിണറായിക്ക് എന്തെങ്കിലും ക്ഷീണം സംഭവിക്കുമോ? പിണറായി എന്തുകൊണ്ടാണ് ആത്യന്തം ആ ആലപ്പുഴ സമ്മേളനത്തിൽ ഇരുന്നത്? മറ്റെത്രയോ തിരക്കുകൾ, രാഷ്ട്രീയ വിവാദങ്ങളുണ്ട്. ഇത് സമയത്തൊന്നും അതിലൊന്നും ചിന്തിക്കാതെ, അതിലൊന്നും നേരം കണ്ടെത്താതെ മുഴുവൻ സമയവും സമ്മേളനത്തിലിരുന്നു. വിഭാഗീയത എന്ന് പറഞ്ഞ സമ്മേളനത്തിൽ അവസാനം അവിടുത്തെ സമ്മേളന പ്രതിനിധികളെ അഭിനന്ദിച്ച ശേഷമാണ് മുഖ്യമന്ത്രി അവിടെ നിന്ന് മടങ്ങുന്നത്. ചുരുക്കത്തിൽ മുഖ്യമന്ത്രി pinarayivijayan പാർട്ടിയുടെ അച്ചുതണ്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ അച്ചുതണ്ടല്ല, ക്ഷമിക്കണം, പാർട്ടിയുടെ കേന്ദ്രബിന്ദു. മറ്റ് നേതാക്കളൊക്കെ അദ്ദേഹത്തിന് ചുറ്റും കറങ്ങുന്ന വെറും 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 ഗ്രഹങ്ങളോ ഉപഗ്രഹങ്ങളോ ആയി മാറിക്കഴിഞ്ഞു. പാർട്ടിയുടെ ഏകാധിപത്യ സ്വഭാവത്തിലേക്ക്, അതിൻ്റെ പാരമ്യത്തിലേക്ക് കടക്കുന്നു എന്നതിൻ്റെ ദുസ്സൂചനയാണ് ആലപ്പുഴ സമ്മേളനത്തിൽ പാർട്ടി സെക്രട്ടറിയെ മൂലക്കിരുത്തി മുഖ്യമന്ത്രി, പോളിറ്റ് ബ്യൂറോ അംഗമായ മുഖ്യമന്ത്രി pinarayivijayan ഇക്കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചതും സംസാരിച്ചതും പ്രസംഗിച്ചതും പ്രതിനിധികൾക്ക് മറുപടി പറഞ്ഞതും ഒക്കെ തന്നെ ഇതിൻ്റെ ദുസ്സൂചനയുടെ, ഏകാധിപത്യത്തിൻ്റെ സൂചനകളാണ് നൽകുന്നത്. ഇത് പാർട്ടിയുടെ അന്തസ്സിന്, യശസ്സിന് കോട്ടം വരുത്തിവെക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ബ്രോ, വെയിറ്റ് കൂട്ടിയിട്ട് റെപ്സ് കുറയ്ക്കണം, എന്നാലേ മാസ് കയറുള്ളൂ.
അതുമാത്രം പോരാ, മിനിമം ഒരു 4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം.
ഫിറ്റ്നസിനെ കുറിച്ച് പറയാൻ പല എക്സ്പേർട്സും ഉണ്ട്. പക്ഷെ ഡിജിറ്റൽ എക്സ്പേർട്ട് ഒന്നേ ഉള്ളൂ. Great brands, amazing offers, expert service. Oxygen, the digital expert.